നമസ്കാരം, ട്രിവാൻഡ്രം ന്യൂസിലേക്ക് സ്വാഗതം. Thiruvananthapuram ത്ത് Sreekandeswaram മഹാദേവ ക്ഷേത്രത്തിൽ കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ മൂന്നാം ഉത്സവ ദിനത്തിൽ സാംസ്കാരിക സമ്മേളനം നടക്കുകയുണ്ടായി. NSS സംസ്ഥാന വൈസ് പ്രസിഡന്റ് സംഗീത് കുമാർ ജി ഉദ്ഘാടനം ചെയ്തു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വൽസൻ തില്ലങ്കരി മുഖ്യപ്രഭാഷണം നടത്തി. RSS ദക്ഷിണ പ്രാന്ത് സംഘചാലക് പ്രൊഫസർ രമേശൻ, Sreekandeswaram ശാഖ പ്രസിഡന്റ് ശ്രീ ജയപ്രകാശ്, മാതൃസമിതി സംസ്ഥാന ഉപാധ്യക്ഷ പത്മാവതി അമ്മ, സമിതി ജില്ലാ പ്രസിഡന്റ് മുക്കം പാലമൂട് രാധാകൃഷ്ണൻ, പഴവങ്ങാടി ഗണപതി ക്ഷേത്രം തന്ത്രി ഗണേഷ് തിരുമേനി, സമിതി സംസ്ഥാന പ്രചാര പ്രമുഖ് Shaji Venugopal, ward councillor Rajendran Nair, Sapphire managing director Sunilkumar, Hindu Aikyavedi സംസ്ഥാന സെക്രട്ടറി സന്ദീപ് തമ്പാനൂർ, NSS നേതാവ് കാർത്തികേയൻ, യോഗക്ഷേമ സഭ നേതാവ് കൃഷ്ണൻ നമ്പൂതിരി, കാവടി ഗുരുസ്വാമി ആറ്റുകാൽ ശശിധരൻ നായർ, രാജസ്ഥാൻ പ്രവാസി അസോസിയേഷൻ സംസ്ഥാന അധ്യക്ഷൻ പ്രഭുദാൻ രത്നു, ദന്ത ഡോക്ടർ ഗീതു എസ് നായർ, അഭിനേതാവായ മാസ്റ്റർ അഭിനവ് ശ്രീകാന്ത്, രക്ഷാധികാരിമാരായ Manikandan Nair, Babu Sivaprasadam, working president Sunilan, secretary Sreekandan Nair, treasurer Manjesh, joint secretary Sakthikumar, executive അംഗങ്ങളായ രാജേഷ് ബി, VT Nair, മാതൃസമിതി ശാഖാ ഭാരവാഹികളായ ആശ, ബിന്ദു, ലേഖ എന്നിവർ സന്നിഹിതരായിരുന്നു.
നമ്മളെല്ലാവരും തന്നെ അതിന് വേണ്ട സഹകരണവും സഹായവും നൽകേണ്ട വലിയൊരു ഉത്തരവാദിത്വം തന്നെ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ സംഘടന എല്ലാം തന്നെ നമ്മുടെ ക്ഷേത്ര സംരക്ഷണ സമിതി, മറ്റ് ഹൈന്ദവ സംഘടനകളുമെല്ലാം അവരുടെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ നമ്മുടെ ഹൈന്ദവ വിശ്വാസം ഈ നാട്ടിൽ നിലനിർത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് അവർക്കതിന് പ്രവർത്തിക്കാൻ കഴിയട്ടെ. അതിന് ജഗദീശന്റെ എല്ലാവിധ സഹായവും അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി ഇന്നത്തെ ഈ സാംസ്കാരിക സമ്മേളനം ഞാനിവിടെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടുകൂടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് അറിയിക്കുന്നു. നമസ്കാരം.
ഏത് കഷ്ടപ്പാടിലും അവർ കൂടെ ഉണ്ടാവും, ഏത് ബുദ്ധിമുട്ടിലും കൂടെ ഉണ്ടാവും. അങ്ങനെ ഏത് ബുദ്ധിമുട്ടിലും വിഷമത്തിലുമെല്ലാം ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതിന്റെ, അല്ലാണ്ട് വിഷമം വരുമ്പോ ബുദ്ധിമുട്ടുമ്പോ ഉപേക്ഷിച്ചു പോകലോ അല്ലെങ്കിൽ തള്ളിക്കളയലോ അങ്ങനെയല്ല, ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത്, ഒരുമിച്ച് നേരിടുക എന്നുള്ളത് അതിന്റെ പ്രതീകവും കൂടിയാകുന്നു ശിവഭഗവാൻ എന്നത്. അപ്പൊ നമ്മൾ ആരാധ്യമൂർത്തി എന്ന് പറയുന്നത് നമ്മുടെ പ്രാർത്ഥനാ സ്വരൂപം എന്ന് പറയുന്നത് ചില തത്വങ്ങളുടെ പ്രതീകമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ തത്വങ്ങൾ ജീവിതത്തിൽ ആവഹിക്കുന്ന സമയത്താണ്, ജീവിതത്തിൽ അനുഷ്ഠിക്കുന്ന സമയത്താണ് നമ്മുടെ പ്രാർത്ഥന സഫലമാകുന്നത്, നമ്മുടെ ജീവിതം അന്വർത്ഥമാകുന്നത്, നമ്മുടെ യഥാർത്ഥത്തിലുള്ള ഈശ്വരനിലുള്ള ഭക്തി എന്ന് പറയുന്നത് സാർത്ഥകമായി വരുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ക്ഷേത്രം പോലെ തന്നെ പലതരത്തിലുള്ള സംവിധാനങ്ങൾ നമ്മുടെ ധർമ്മത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയുണ്ട്. ഞാനതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല.
സ്ത്രീജനങ്ങൾ ജന്മന ആദിപരാശക്തിയുടെ പ്രതിരൂപങ്ങളാണെന്ന്, നാരി നാരായണനാണെന്ന്, നരൻ നാരായണനാകണമെങ്കിൽ പല ജന്മങ്ങളിലായിട്ട് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. സ്വധർമാനുഷ്ഠാനത്തിലൂടെ, വ്രതാനുഷ്ഠാനത്തിലൂടെ, തപസ്സിലൂടെയൊക്കെ മാത്രമേ നരന് നാരായണനാകാൻ കഴിയൂ.
ആ ഉപഹാരങ്ങൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Anamika S Haripal. Abhinav S. ഒരു അവാർഡ് കൂടിയുണ്ട്. അഭിനവ് എസ്. രാജേന്ദ്രൻ അവരെ ക്ഷണിക്കുകയാണ്.
Amrita U R, Amrita U R. സുഖമില്ലാത്തോണ്ട് അമ്മ അത് വാങ്ങുകയാണ്. രാജേന്ദ്രൻ ചേട്ടനെ സ്വീകരിക്കുകയാണ്. Aditya V R, Aditya V R. Devika S P. Sandeep. Gopika Nair. Hindu Aikyavedi സംസ്ഥാന സെക്രട്ടറി സന്ദീപ് തമ്പാനൂർ മൊമെന്റോ നൽകി ആദരിക്കുക. സൂരജ് എസ് അവിക CR, Malavika സിആറിനെ. അർജുൻ SK. ഉടൻ അദ്ദേഹത്തിന് പോകേണ്ടതായിട്ടുണ്ടെന്നാലും അദ്ദേഹം ഒരു വിദ്യാർത്ഥിയെ ആദരിക്കുന്നു. ഒരു വലിയ വിദ്യാലയത്തിന്റെ പ്രിൻസിപ്പൽ കൂടിയാണ്. Harikrishna, Sooraj R, Adithyan S R, Adithyan S ആറിനെയും ശ്രീ വത്സേട്ടൻ ആദരിക്കുകയാണ്. സോപാന സംഗീതം അവതരിപ്പിച്ച കുമാരി നിവേദിത എസ് ഹരി, കുമാരി നിരഞ്ജന എസ് ഹരി ഇവിടെ.